അങ്ങനെ എല്ലാവരുടെയും പേരും അഡ്രസ്സും എഴുതി കഴിഞ്ഞതും SI അവർക്കരികിലെത്തി. എല്ലാവരെയും അടിമുടി ഒന്ന് നോക്കിയ ശേഷം തുടർന്നു. നിന്റെയൊക്കെ ഭാഗ്യം കൊണ്ടാണ് ആ പെൺകുട്ടിയുടെ ജീവന് ഒന്നും സംഭവിക്കാഞ്ഞത്. അതല്ല മറിച്ചാണ് സംഭവിച്ചിരുന്നതെങ്കിൽ നീയൊന്നും നട്ടെല്ലുയർത്തിപ്പിടിച്ച് ഇപ്പോൾ എനിക്ക് മുന്നിൽ ഇങ്ങനെ നിവർന്നു നിൽക്കുമായിരുന്നില്ല. മറിച്ച് നിന്റെയൊക്കെ നട്ടെല്ല് ഇതിനോടകം ഇടിച്ച് വെള്ളമാക്കി കഴിഞ്ഞിരുന്നേനെ ഞാൻ. എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീണ്ടും തുടർന്നു. പറയടാ, എന്തായിരുന്നു നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? SIയുടെ ആ ചോദ്യം കേട്ടതും ഹരിനാരായണൻ പറഞ്ഞു തുടങ്ങി. സാർ, ഞങ്ങൾ നാലാളും കൂടി ക്ഷേത്രത്തിലേക്കുള്ള വഴിയെ നടന്നു വരുമ്പോൾ ആളൊഴിഞ്ഞ ഒരു ഭാഗത്ത് റോഡിന്റെ സൈഡിലായി പ്രായമായ ഒരമ്മയും അവരുടെ പേരക്കുട്ടിയാണെന്ന് തോന്നുന്നു 13 വയസ്സ് ഉള്ള ഒരു പെൺകുട്ടിയും കൂടി നിന്ന് കരയുന്നു. അത് കണ്ട ഞങ്ങൾ അവരുടെ അടുത്തെത്തി അവർ കരയുന്നതിന്റെ കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. ഈ സമയം ആ പ്രായമായ സ്ത്രീ കരഞ്ഞുകൊണ്ട് തന്റെ പേരക്കുട്ടിയുടെ കഴുത്തിൽ കിടന്ന 2.5 പവനോളം വരുന്ന സ്വർണ്ണമാല കുറേ പേർ ചേർന്ന് പൊട്ടിച്ചെടുത്തെന്നും ഒപ്പം ആ കൂട്ടത്തിൽ ചിലർ വളരെ മോശമായ രീതിയിൽ കുട്ടിയെ സ്പർശിക്കുകയും ചെയ്തു എന്നും പറഞ്ഞു. ഈ കൃഷ്ണപുരത്തെ അങ്ങനെയൊരു ഗുണ്ടായിസം കാണിക്കുന്നുണ്ടെങ്കിൽ അത് വിശാലും കൂട്ടരുമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഈ നാട്ടുകാരനാണ്. അതേ തുടർന്ന് ഞാനും എൻ്റെ കൂട്ടുകാരും ചേർന്ന് അവനോട് കാര്യം ചോദിക്കാൻ വേണ്ടി ചെന്നു. എന്നാൽ ഞങ്ങൾ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ വിശാൽ ഞങ്ങളെ അസഭ്യം പറയാൻ തുടങ്ങി. പിന്നെ അതേക്കുറിച്ചായി ചോദ്യം. അങ്ങനെ കാര്യങ്ങൾ പരസ്പരം ചോദിക്കുകയും പറയുകയും ചെയ്തു നിൽക്കുന്നതിനിടെയാണ് സംഭവം കയ്യിൽ നിന്നും പോയതും അത് ആ വലിയ തല്ലിൽ കലാശിച്ചതും. ഹരി പറഞ്ഞു നിർത്തുന്നു. ഈ സമയം ഹരി പറഞ്ഞതെല്ലാം കേട്ടു നിൽക്കുന്ന SI വിശാലിനോടും കൂട്ടരോടും ഹരി പറഞ്ഞതെല്ലാം സത്യമാണോ എന്ന് ചോദിക്കുന്നു. എന്നാൽ SIയുടെ ആ ചോദ്യം കേട്ട് വിശാലും കൂട്ടരും തലകുനിച്ചു നിന്നതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞതേയില്ല. അവരുടെ തല താഴ്ത്തിപ്പിടിച്ചുള്ള ആ നിൽപ്പിൽ നിന്നും ഹരിയും കൂട്ടരും പറഞ്ഞതെല്ലാം സത്യമാണെന്ന് SIക്ക് മനസ്സിലാകുന്നു. അതിന്റെ ഭാഗമായി പോലീസ് അവരെ എല്ലാം ഒന്ന് പരിശോധിച്ചു. ആ പരിശോധനയ്ക്കിടെ വിശാലും കൂട്ടരും 13 വയസ്സുള്ള പെൺകുട്ടിയുടെ കഴുത്തിൽ നിന്നും പൊട്ടിച്ചെടുത്തു എന്ന് പറയുന്ന ആ മാല തൊണ്ടി മുതലായി കിട്ടുകയും ചെയ്തു. അതോടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന SI ഹരിയെയും കൂട്ടരെയും സ്റ്റേഷൻ ജാമ്യത്തിൽ പറഞ്ഞു വിടുകയും വിശാലിനെയും കൂട്ടരെയും ലോക്കപ്പിൽ അടയ്ക്കുകയും ചെയ്യുന്നു. ഹരിയും കൂട്ടരും കുറ്റക്കാരല്ല എന്ന് മനസ്സിലാക്കി പോലീസ് വെറുതെ വിട്ടു. അവർ നാലുപേരും സ്റ്റേഷനകത്തു നിന്നും പുറത്തേക്ക് നടന്നു വരവേ ഈ സമയം അവർക്കൊപ്പം പിന്നാലെ നടന്നു വന്ന SI അവരോട് നാലുപേരോടുമായി, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ രക്ഷപ്പെടുത്തുന്നതിനിടയിലാണ് ആ പെൺകുട്ടിക്ക് കുത്തേറ്റത്. അതാരാണ്? SIയുടെ ആ ചോദ്യം കേട്ട് അവർ നാലുപേരും പരസ്പരം മുഖാമുഖമൊന്ന് നോക്കി. തുടർന്ന് ഹരിയും ബെന്നിയും സന്തോഷും ജയകൃഷ്ണന്റെ നേർക്ക് നോക്കി നിന്നു. അതോടെ അവരുടെ ആ നോട്ടത്തിൽ നിന്നും ആ പെൺകുട്ടി രക്ഷപ്പെടുത്തിയ ആ ആൾ ജയകൃഷ്ണനാണെന്ന് SIക്ക് മനസ്സിലായി.
ഈ സമയം എസ്ഐയുടെ ആ തന്റെ നേർക്കുള്ള നോട്ടം കണ്ട ജയകൃഷ്ണൻ പെട്ടെന്ന്, സാർ, എനിക്ക് ഇതൊന്നുമറിയില്ല. കാരണം പുറംതിരിഞ്ഞു നിന്ന് വിശാലിന്റെ കൂട്ടരിൽ ഒരാളെ തല്ലുകയായിരുന്നു ഞാനപ്പോൾ. അങ്ങനെ നിൽക്കുന്ന എന്നെ ആരോ പിന്നിൽ നിന്നും പിടിക്കുന്നത് പോലെ തോന്നി. ഞാൻ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടത് രക്തത്തിൽ കുളിച്ച ഒരു പെൺകുട്ടി എന്റെ കാലിന്റെ പിൻചുവട്ടിൽ കിടക്കുന്നതാണ്. അവൻ പറഞ്ഞു നിർത്തി. ജയകൃഷ്ണന്റെ ആ മറുപടി കേട്ടുനിന്ന എസ്ഐ, എന്താണേലും ആകട്ടെ, ആ പെൺകുട്ടി ഇവിടെ മൊഴി നൽകിയിരിക്കുന്നത് അങ്ങനെയാണ്. ആ കുട്ടിയെ തനിക്ക് പരിചയമുണ്ടോ? ഇല്ല സാർ, അപ്പോഴാണ് ഞാൻ ആ കുട്ടിയെ കാണുന്നത്. ഈ സമയം എസ്ഐയും ജയകൃഷ്ണനും തമ്മിലുള്ള സംഭാഷണം കേട്ടുനിന്ന ഹരി പെട്ടെന്ന്, അതേ സാർ, ജയകൃഷ്ണൻ പറഞ്ഞത് സത്യമാണ്. കാരണം ജയകൃഷ്ണനും ബെന്നിയും സന്തോഷും എന്റെ ചങ്ങാതിമാരാണ്. മാത്രമല്ല അവർ മൂന്നുപേരും ഇവിടെ ആദ്യമായാണ്. ഞാൻ വിളിച്ചിട്ട് നവരാത്രി മഹോത്സവം കാണാൻ വന്നതാണ് അവർ മൂന്നുപേരും. ഹരി പറഞ്ഞു നിർത്തുന്നു. ഹരിനാരായണൻ പറഞ്ഞത് സത്യമായിരുന്നു. പ്രീ ഡിഗ്രി കാലം തൊട്ടേ കൂട്ടുകാരായവരായിരുന്നു അവർ നാലുപേരും. ഒരേ കോളേജിൽ ഒരേ ബെഞ്ചിൽ ഒന്നിച്ചിരുന്നു പഠിച്ചവർ. ഒരേ ഹോസ്റ്റലിൽ ഒരു മുറിയിൽ ഒന്നിച്ചു കിടന്നുറങ്ങിയും കളിച്ചും പഠിച്ചും ഡിഗ്രിയും പിജിയും ചെയ്തവർ. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം നാലുപേരും നാലു തലങ്ങളിലായി. ജയകൃഷ്ണൻ കോളേജ് അധ്യാപകനായപ്പോൾ ബെന്നിയും സന്തോഷും ഗൾഫിലേക്ക് പറന്നു. ഹരിനാരായണനാകട്ടെ തന്റെ ഗ്രാമത്തിലെ ഒരു സൂപ്പർമാർക്കറ്റിൽ കണക്കുപിള്ളയായും ജോലി ചെയ്യുന്നു.